Hey guys, welcome back to Nenna's world. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതൊരു ലഞ്ച് സീരീസാണ്. പിന്നെ എൻ്റെ ഒരു ഈവനിങ് വാക്ക് കൂടിയുണ്ട്. ഈവനിങ് വാക്ക് ഞാൻ ഫസ്റ്റ് തന്നെ വീഡിയോ ആക്കി ഇട്ടതാണ്. കാരണം ഫസ്റ്റ് തന്നെ ഒരു കുക്കിംഗ് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഞാനിന്ന് വാക്കിനിറങ്ങിയപ്പോൾ തന്നെ സ്കൈ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. It's feels like a therapy guys, trust me. എനിക്കിതൊരു കാണുന്ന ഒരു ഭയങ്കര ഒരു ഫീലാണ്. എനിക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഈവനിങ്ങിലെ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ഒരു ദിവസം ഒരു 2 കിലോമീറ്ററെങ്കിലും നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. അത് കൂട്ടി കൂട്ടി വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്നെക്കൊണ്ട് പറ്റുമെന്നറിയില്ല, I will try. ഇന്നത്തെ നമ്മുടെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാനൊരു റെസിപ്പി ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുകയെന്ന്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ട്രൈ ചെയ്യുന്നത്. ഈ സംഭവം കൂന്തൽ നിറച്ചതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി കേട്ടോ. നമ്മുടെ കോഴിക്കോടൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് കോഴിക്കോട് പോകാൻ എന്തായാലും നടക്കില്ല. അപ്പോൾ നമുക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് കൂന്തൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ഞാനിതുവരെ ഇത് ട്രൈ ആക്കി നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം തന്നെ സവാള ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മസാലപ്പൊടികൾ, ചില്ലി പൗഡറും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഫിഷ് കറിയും കൂടി വെക്കുന്നുണ്ട്. ഫിഷ് ഫ്രൈ ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. ഫിഷ് കറി അതിൻ്റെ കൂടെ തന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇപ്പോൾ ഈ സംഭവം ട്രൈ ചെയ്യുന്നതുകൊണ്ട് രണ്ടും കൂടി ഒരുമിച്ച് എടുക്കാൻ പറ്റില്ല. രണ്ടും കൂടി എടുക്കാൻ സമയം ആകുമ്പോഴേക്കും നമുക്ക് ലേറ്റ് ആവുകയും ചെയ്യും. കൂന്തൽ നിറച്ചേണ്ട മസാലയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതിലോട്ട് തേങ്ങ ആഡ് ചെയ്യാം. തേങ്ങ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ കൂന്തലിൻ്റെ ബാക്കി പാർട്സസ്, ചെറിയ അതിൻ്റെ തലയുടെ ആ ഒരു കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കി പാർട്സസും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാം. അപ്പോഴാണ് ആ ഒരു മസാലയ്ക്ക് ഇതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ടാവുക. പിന്നെ അടച്ചു വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം വേവിക്കുക, അത് വെന്ത് കഴിഞ്ഞ് വരെ. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. തക്കാളി സെപ്പറേറ്റ് ആഡ് ചെയ്യുന്നില്ല. പിന്നെ മല്ലിയില കുറച്ച് തൂവി കൊടുത്താൽ നമ്മുടെ സംഭവം ഇവിടെ റെഡി. കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ എയർ ഫ്രയറിൽ ഫിഷ് ഞാൻ എയർ ഫ്രയറിൽ ഇങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ ഓയിലിൽ എനിക്ക് ഓയിൽ കഴിക്കണം എന്ന് തോന്നുമ്പോൾ ചില ഫിഷസ്, ഇപ്പോൾ ഇത് അയലയാണ് കേട്ടോ, ഈ അയല എയർ ഫ്രൈയിൽ ടേസ്റ്റ് ഉണ്ടാവും, ബാക്കി ചില ഫിഷസൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ എല്ലാം ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ നമ്മുടെ കൂന്തൽ ഞാൻ ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു പണിയാണ്. ഇത് കുറേ ഞാൻ ട്രൈ ചെയ്തു, സ്പൂൺ വെച്ചിട്ട് കുറേ ട്രൈ ചെയ്തു, പക്ഷേ നടക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ലാസ്റ്റ് കൈ കൊണ്ട് വെച്ച് തന്നെ അതിൻ്റെ ഉള്ളിലോട്ട് ഫില്ലിങ് ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ടൂത്ത് പിക്ക് ഉണ്ടായിരുന്നില്ല ഇത് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊരബദ്ധമാണെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഞാൻ ടൂത്ത് പിക്ക് ഇല്ലാതെ ചെയ്യാമെന്ന് വിചാരിച്ചു. ടൂത്ത് പിക്കൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് പിന്നെ ഇപ്പോൾ അത് നടക്കില്ല എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ ഞാൻ ഏകദേശം ഫില്ലിംഗ് എല്ലാം അതിൻ്റെ ഉള്ളിലോട്ട് ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കൂന്തൽക്കുട്ടന്മാരുടെ ഉള്ളിലോട്ടും ഫില്ലിംഗ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അവരെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റീമർ എടുത്തിട്ടുണ്ട്. സ്റ്റീമർ നമ്മുടെ വേറൊന്നുമല്ല, നമ്മുടെ ഇഡ്ഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ വേറൊന്നും ഇല്ല, അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ അതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് ടൂത്ത് പിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അത് കുത്തി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു <laughs> പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. പ്രശ്നം വേറൊന്നുമല്ല, ഇതൊരു 10 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. 10 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ടൂത്ത് പിക്ക് കുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ വരും. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഹാഫ് പോർഷനോളം ഇതിൻ്റെ പുറത്ത് ചാടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിങ്ങനെ ഫില്ലായിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ആവി കയറിയിട്ട് അതിൻ്റെ പുറത്തോട്ട് ചാടുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ആ പച്ചമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇട്ടത് കേട്ടോ. പിന്നെ അതിലോട്ട് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ കൂന്തൽ ഞാൻ ഈ പുറത്ത് ചാടിയ ഈ ഐറ്റംസും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കൂന്തൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ടൂത്ത് പിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും അങ്ങനെ പുറത്ത് ചാടുകയില്ല. ഇതിപ്പോൾ കുറച്ച് മസാലയും കൂടി നമ്മുടെ ഈ ഒരു മസാലപ്പൊടികളിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ ഓയിലിൽ ഇതൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. കൂന്തലിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. എൻ്റെ ഹസ്ബൻഡിനൊന്നും കൂന്തലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് പുള്ളിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് നമ്മുടെ കോഴിക്കോട് കല്ലുമ്മക്കായ എല്ലാവരും ഭയങ്കര ടേസ്റ്റായിട്ട് കഴിക്കുന്നത് കാണുന്നുണ്ട്, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഇതിങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ട് വരും. അതുവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കുക. ഫ്രൈ ചെയ്തെടുക്കുകയല്ല, നമ്മൾ നോർമലി ഒരുപാട് ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയല്ല ഇത് ചെയ്യുന്നത്, സ്റ്റീം ചെയ്തിട്ട് അങ്ങനെ ചെയ്യണം.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലഞ്ച് ഇവിടെ കംപ്ലീറ്റ്ലി പ്രിപ്പയർ ആയിട്ടുണ്ട്. ഞാൻ ലഞ്ചിന്റെ കൂടെയാണ് ഈ കൂന്തൽ ഫ്രൈ കഴിക്കുന്നത്. നോർമലി ഇത് ചായക്കൊക്കെ കഴിക്കുന്നൊരു സംഭവമാണ്. പക്ഷേ എനിക്ക് നമ്മളിന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് അയില പൊരിച്ചതും അയിലക്കറിയും പിന്നെ കൂന്തൽ ഫ്രൈ ആണുള്ളത്. അപ്പോൾ എനിക്ക് അയില ഇഷ്ടമല്ല. ഞാൻ കറി കൂട്ടും, മീൻ കറി ഞാൻ കഴിക്കും, പക്ഷേ അയില ഫ്രൈ ഞാൻ കൂട്ടാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലഞ്ച്. അയില ഫ്രൈ ഉണ്ട്, നമ്മുടെ കൂന്തൽ നിറച്ചത്, ഫിഷ് കറി ഉണ്ട്, ചോറുണ്ട്, പിന്നെ ഇന്നലത്തെ കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി കൂടി ഇതിലുണ്ട് കേട്ടോ. നമ്മുടെ ഐഷു പറഞ്ഞ പോലെ ഞങ്ങൾ മലപ്പുറത്തുകാർക്ക് എല്ലാ ഉപ്പേരിയാണ്, അങ്ങനെ തോരനും ഒന്നുമില്ല, എല്ലാ ഉപ്പേരിയാണ്. അപ്പോൾ നമ്മൾ ചോറെടുക്കുകയാണ്. നല്ല ചൂടുള്ള ചോറ് കുറച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ചോറ് അധികം കഴിക്കാറില്ല, കുറച്ചേ കഴിക്കാറുള്ളൂ. അതിലോട്ട് ഫിഷ് ഫ്രൈയും, പിന്നെ ഫിഷ് ഫ്രൈ മോനാണ് കേട്ടോ, ഞാൻ മോന് ഇതൊന്ന് ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫിഷ് ഫ്രൈയും പിന്നെ കുറച്ച് കൂന്തൽ, നമ്മുടെ കൂന്തൽ നിറച്ചതും പിന്നെ ബീട്രൂട്ട് തോരനും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ച്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വാച്ച് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ thank you for watching. അപ്പോൾ ഞാനെന്തായാലും എന്റെ ചോറ് കഴിച്ചിട്ട് വരാം.